സൗദി അറേബ്യയുമായി ആണവ കരാറുണ്ടാക്കാൻ ഡൊണാൾഡ് ട്രംപ് താൽപ്പര്യം കാണിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ച് ഇപ്പോൾ പുറത്തു വരുന്നത്. ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമായിട്ട് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ കാണുന്നത്. ഇത് ഒരു പക്ഷേ സൗദി അറേബ്യയുടെയും അമേരിക്കയുടെയും ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. പല ഘട്ടങ്ങളിലും പല സാഹചര്യങ്ങളിലും സൗദി അറേബ്യ ആണവായുധ ബന്ധ ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയെ സമീപിച്ചിരുന്നു, നേരിട്ടും അല്ലാതെയും. മിഡിൽ ഈസ്റ്റ് മേഖലയുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അല്ലെങ്കിൽ സമാധാനപരമായിരിക്കുന്ന ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി ആണവായുധ ഫോർമുല തങ്ങൾക്ക് ലഭിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടികൾ എടുക്കണം എന്നായിരുന്നു അമേരിക്കയോട് ആവശ്യപ്പെട്ടത്. ഇത് ജോർജ് ബുഷ് ഭരണത്തിലിരിക്കുന്ന സമയത്തും പിന്നീട് ജോ ബൈഡൻ ഭരണത്തിലിരിക്കുന്ന സമയത്തും ഇപ്പോൾ ഡൊണാൾഡ് ഡൊണാൾഡ് ട്രംപ് ആദ്യത്തെ സമയത്ത് ഭരണത്തിലിരിക്കുമ്പോഴും രണ്ടാം ഘട്ടത്തിൽ ഇപ്പോൾ ഭരണത്തിലേറിയ സമയത്തും നാല് ഭരണ സംവിധാനത്തിലിരിക്കുന്ന നേതാക്കളുമായിട്ട് ഈ കാര്യം അമേ ഈ സൗദി അറേബ്യ പറഞ്ഞിട്ടുണ്ട്. സൗദി അറേബ്യ അവർക്ക് വേണ്ടി മാത്രമെന്നല്ല, മിഡിൽ ഈസ്റ്റിലെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടി ഇത്തരം സഹകരണം അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് വേണം, അത് ഞങ്ങൾ സഹകരിക്കണം എന്നാണ് പറഞ്ഞത്. അമേരിക്ക ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ആണവായുധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ അമേരി റഷ്യ നൽകുന്ന പോലെ അങ്ങനെ ഞങ്ങൾ നൽകുകയില്ല എന്നുള്ള മറുപടിയാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഐക്യരാഷ്ട്രസഭയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രമേയം വന്നു. മിഡിൽ ഈസ്റ്റിൻ്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനും അതോടൊപ്പം തന്നെ സമാധാനപരമായിരിക്കുന്ന ഊർജ്ജ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും എന്ത് ചെയ്യണം, ആണവായുധം നിർമ്മിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അനുവാദം നൽകണം എന്നാണ് ആവശ്യപ്പെട്ടത്. യു എൻ സഭയിൽ വോട്ട് വോട്ടിങ്ങിലിട്ടുകൊണ്ട് ഇതിനെ തള്ളിയതും അമേരിക്കയാണ്. വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ടാണ് അതിനെ തള്ളപ്പെട്ടത്. ഇപ്പം രാഷ്ട്രീയമായിരിക്കുന്ന സ്ഥിതിവിശേഷങ്ങളൊക്കെ മാറി മാറി മറിയുന്നു. ഇപ്പം ഡീലുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കരാറുമായിട്ട് ബന്ധപ്പെട്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. വലിയ ഭീഷണി ഇറാൻ അമേരിക്കയുമായിട്ടുണ്ടാവുന്നു. മിഡിൽ ഈസ്റ്റിനെ മൊത്തത്തിൽ കീഴടക്കുന്ന തരത്തിലാണ് ഇറാൻ്റെ നിലപാടുകളൊക്കെ ഉണ്ടാകുന്നത്. ഇവിടെ അറേബ്യൻ രാജ്യങ്ങളൊന്നും അത്ര ശക്തമായ രീതിയിൽ നിലപാടെടുക്കാൻ സാധിക്കാത്തത് അവരുടെ കയ്യിൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ഇല്ല എന്നുള്ളതും ഇറാൻ്റെ കൈവശത്തിൽ അത് ഉണ്ട് എന്നതിനാലാണ് അവർക്കിത്ര ഹൂങ്കുള്ളത് എന്നതൊക്കെ ലോകത്തിന് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഈ അമേരിക്ക ഇതിൻ്റെ മധ്യ നിന്നുകൊണ്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ബന്ധവും അതോടൊപ്പം തന്നെ ഇടപാടുകളും അവസാനിക്കാൻ വേണ്ടി പാടില്ല. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അമേരിക്കയുടെ ഡോളർ ഡോളറിന് മൂല്യം ഉണ്ടാക്കി കൊടുത്ത് തന്നെ ഇവിടുത്തെ പെട്രോളിയത്തിൻ്റെ ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യം അമേരിക്കയുടെ ഡോളറിൽ വിനിമയം ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് എന്ന് ഇതിന് മുൻപ് തന്നെ അമേരിക്കയുടെ അമേരിക്കയുടെ ഒരു സാമ്പത്തിക ഉപദേഷ്ടാവ് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഞങ്ങളുടെ ഡോളറിൻ്റെ വിനിമയത്തിൽ അതിൻ്റെ മൂല്യത്തിൻ്റെ ഉയർച്ചയിൽ മിഡിൽ ഈസ്റ്റ് വഹിച്ച പങ്ക് ചെറുതാണ് എന്ന് കാണാൻ വേണ്ടി സാധിക്കില്ല എന്ന തരത്തിൽ. ഇപ്പോൾ സൗദി അറേബ്യയുടെ ഈ ഇപ്പോഴത്തെ ഭരണ ഭരണാധികാരി മുഹമ്മദ് ബിനു സൽമാൻ രാജാവ്, അദ്ദേഹം ട്രംപുമായിട്ട് വലിയ രീതിയിലുള്ള ഡീലുള്ള ആളാണ്, ബന്ധമുള്ള ആളാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനം ട്രംപ് ഏറ്റെടുത്തതിന് ശേഷം ആദ്യം സന്ദർശിച്ച രാജ്യവും സൗദി അറേബ്യയാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലെ പല രാഷ്ട്ര തലവന്മാർ ചോദിക്കപ്പെട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ പാരീസിലോ അല്ലെങ്കിൽ ജർമ്മനിയിലോ ഇറ്റലിയിലോ ഒക്കെ സന്ദർശിക്കലാണ് അമേരിക്കയുടെ പ്രസിഡന്റുമാർ. ഇദ്ദേഹം ഈ സൈനികപരമായിരിക്കുന്ന ബലമൊക്കെ കുറവുള്ള ഒരു അറബി രാജ്യത്ത് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് പറയുന്ന സമയത്ത് വ്യവസായം സമ്പന്നനുമായിരിക്കുന്ന ട്രംപിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായിരിക്കുന്ന ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി എന്തൊക്കെ ബിസിനസ്സിൻ്റെ ഈ നടപടിക്രമങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും, ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് അന്ന് ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞത്. ഈ സ്ഥിതി ഈ സ്ഥിതിയിൽ നിന്ന് ഇപ്പോൾ കുറച്ചും കൂടി ചേർത്ത് വായിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അങ്ങനെ തന്നെ അങ്ങനെ തന്നെയല്ല, മേഖലയുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം ഇറാൻ ഭാവിയിൽ ഭീഷണിയാണ്. സൗദി അറേബ്യയും ഇറാനും തമ്മിലൊക്കെ സൗഹൃദ ബന്ധമാണ്. ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ബന്ധമുണ്ടായത്. ഇതിന് മുൻപ് ഇറാൻ വലിയ രീതിയിലുള്ള ആക്രമം, ഇറാന് വേണ്ടിയിട്ട് യമനിലെ ഹൂത്തി വിഭാഗം അമേരിക്കയുടെ ഈ സൗദി അറേബ്യയുടെ വളരെ പ്രധാനമായിരിക്കുന്ന പെട്രോൾ കെമിക്കൽ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തി വലിയ സുരക്ഷാ ഭീഷണിയായിട്ട് ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചൈനയുടെ മധ്യസ്ഥയിലാണ് ഈ ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിൻ്റെ ആ മധ്യഘട്ടത്തിൽ അവരുടെ പ്രശ്നം അവസാനിപ്പിച്ചുകൊണ്ട് ഒരുമിച്ച് നിർത്താനുള്ള ഒരു തീരുമാനങ്ങളും ഒരു കരാറുണ്ടാക്കിയത്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ചെങ്കടലിൻ്റെ അതിർത്തി പങ്കിടുന്നുണ്ട്, അറബിക്കടലിൻ്റെ അതിർത്തി പങ്കിടുന്നുണ്ട്. അങ്ങനെ പരമാവധി കടൽ മേഖലയും കരമേഖലയും രാജ്യത്തിൻ്റെ ഏകദേശം മറ്റുള്ള അറബ് രാജ്യങ്ങൾക്ക് ഒത്ത മധ്യത്തിലും നിൽക്കുന്ന രീതിയിലാണ് സൗദിയുടെ ഭൂമി ഘടന നിൽക്കുന്നത്. അതുകൊണ്ട് ഏതൊരു മേഖല കേന്ദ്രീകരിച്ചാണെങ്കിലും സൗദി അറേബ്യ ഈ മേഖല വളരെ നിർണായകമാണ്. ഏറ്റവും കൂടുതൽ പെട്രോളിയം കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്ന് സൗദി അറേബ്യയാണ്, നിർമ്മിക്കുന്ന രാജ്യങ്ങളിലൊന്ന് സൗദി അറേബ്യയാണ്. ഇങ്ങനെ പോകുന്ന അതിൻ്റെ റൂട്ടൊക്കെ. അപ്പോൾ ഈ സൗദി അറേബ്യയോട് എതിർപ്പുള്ള രാജ്യങ്ങൾ ചോദിച്ചത്, ഇപ്പം നമ്മളൊരിക്കലും ഇങ്ങനെ ഊർജ്ജാവശ്യത്തിന് വേണ്ടി സൗദി അറേബ്യ പെട്രോളിയം ഈ ആണവ ആണവ ഊർജ്ജ സംവിധാനങ്ങൾ വാങ്ങുമെന്ന് വിശ്വസിക്കുന്നില്ല. കാരണം ഏറ്റവും കൂടുതൽ പെട്രോളിയം എണ്ണ ശേഖര ശേഖരവുമുള്ള ഒരു രാജ്യത്ത് അത് ഉപയോഗിച്ചുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്നത്. വൈദ്യുതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഡീസലിൽ നിന്നാണ് അവർ നിർമ്മിക്കപ്പെടുന്നത്. അത്തരമൊരു രാജ്യത്തിന് ഒരിക്കലും എന്താവശ്യമില്ല, ഊർജ്ജാവശ്യത്തിന് വേണ്ടി കഴിഞ്ഞിട്ട് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ഈ വസ്തുക്കളൊന്നും വാങ്ങേണ്ട കാര്യമില്ല എന്നുള്ളതും മറ്റുദ്ദേശ കാര്യങ്ങളുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ ഇതിനിടയിൽ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇറാനെ ട്രംപ് മനസ്സിലാക്കുന്ന കാര്യം എങ്ങനെയാണ്, ഇറാനെ ഒതുക്കാൻ സൗദി അറേബ്യക്ക് ആണവായുധം കൊടുക്കുക അല്ലെങ്കിൽ അതിന് സംവിധാനം കൊടുക്കുക അല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല. അങ്ങനെ ആ സമയത്ത് ഈ മിഡിൽ ഈസ്റ്റ് മേഖല മുഴുവൻ സൗദി അറേബ്യയുടെ അണ്ടറിലാണ് എന്ന് പറയുന്നത് തെറ്റില്ല. അവരുടെ നിലപാടുകളും സമീപനങ്ങളും വളരെ പ്രാധാന്യം തന്നെയാണ്. അവരുടെ കഴിച്ചിട്ട് ശേഷം മാത്രമേ മറ്റൊരു രാജ്യത്തെ തന്നെ അറേബ്യൻ മേഖല, അത് സൗദി അറേബ്യയും ഖത്തറും ഒമാനും ബഹ്റൈനും യു എ അടങ്ങുന്ന ആ ശൃംഖല അംഗീകരിക്കുന്നുള്ളൂ. അപ്പോൾ ഇവരുടെ നയങ്ങളും നിലപാടും ഒന്നാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തൊള്ളായിരത്തി അറുപത്തേഴിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങൾ ഒരു രാജ്യം പോലും പങ്കെടുത്തിട്ടില്ല. ജോർദാനും ലബനാനും ഈ ഈജിപ്തും സിറിയയും പങ്കെടുത്ത ആ യുദ്ധത്തിൽ പുറത്തുനിന്ന് പങ്കെടുത്തു എന്ന് പറഞ്ഞ ഇറാനും ഇറാഖുമാണ്. അങ്ങനെയാണ് ആറ് രാജ്യങ്ങളായിട്ട് അത് വരുന്നത്. ആ സമയത്ത് പോലും സൗദി ഭാഷ സംസാരിക്കുന്ന, സൗദിയുടെ സംസ്കാരത്തിൻ്റെ തനിമയുള്ള പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകേണ്ട സൗദി അറേബ്യ ആ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ ഇറാനിൽ സംസാരിക്കുന്നത് അവരുടെ ഭാഷയാണ്, അവരുടെ ഈ പേർഷ്യൻ ഭാഷയാണ് സംസാരിക്കുന്നത്. എന്നാൽ ഫലസ്തീനിൽ സംസാരിക്കുന്നത് സൗദി അറേബ്യയുടെ അറബി ഭാഷയാണ്. ഭാഷാപരമായ രീതിയിലും സാംസ്കാരികപരമായ രീതിയിലും അറേബ്യൻ രാജ്യങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. ആ ഫലസ്തീനിൽ ഈ ഭാഷാ സംബന്ധമായിരിക്കുന്ന ഒരുപാട് വൈരുദ്ധ്യങ്ങളും വ്യത്യസ്തങ്ങളും ഉള്ള ഈ ഷിയാ വിഭാഗത്തിൽപ്പെട്ട ഇറാൻ സഹായിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് തന്നെ അതിൽ മതപരമായിരിക്കുന്ന ഒരു ബന്ധം മാത്രമാണ് അതിലുള്ളത് എന്നുള്ളത് കൃത്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യം നോക്കുന്ന സമയത്ത് പ്രതീക്ഷിച്ച രീതിയിലൊന്നുമല്ല യുദ്ധങ്ങളും സാഹചര്യങ്ങളും അവസ്ഥകളും ഈ മേഖല കേന്ദ്രീകരിച്ച് പോകുന്നത്. മുൻപ് അമേരിക്ക പോലെയുള്ള അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ പോലെയുള്ള ഒരു സൈനികപരമായിരിക്കുന്ന ഒരു ശക്തിയുള്ള ഒരു രാജ്യം മറ്റൊരു രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് ആ രാജ്യം പതുങ്ങി നിന്നുകൊണ്ട് എന്താണോ അമേരിക്ക അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ പറയുന്നത് അതനുസരിച്ച് കൊണ്ട് അനുസരണ അനുസരിക്കുന്ന കുഞ്ഞാടായിട്ട് മാറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഇന്ന് സ്ഥിതി മാറും, സ്ഥിതിക്കൊക്കെ വലിയ മാറ്റങ്ങളുണ്ട്. ചെറിയ സൈനിക ബലമുള്ള ശക്തിയുള്ള ചെറിയ സൈനിക ബലമുള്ള വിഭാഗം പോലും വലിയ ശക്തിയുള്ള രാജ്യത്തെ രാജ്യവുമായിട്ട് മുഖാമുഖം ഏറ്റുമുട്ടാൻ ധൈര്യം കാണിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. അതാണ് നമ്മളിപ്പോൾ യമനുമായിട്ട് യമനും അമേരിക്കയും തമ്മിലുള്ള വിഷയം നമ്മൾ കാണുന്നത്. അമേരിക്ക വലിയ ശക്തിയുള്ള രാജ്യം, അതിനപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ യമന് ഒരു നാൽപ്പത്തി അഞ്ചോ അൻപതോ രാജ്യങ്ങൾക്ക് താഴെയാണ് യമൻ്റെ സൈനിക ബലം തന്നെ. ഇപ്പോൾ ആ രാജ്യത്തിലെ സൈനികരല്ല, ആ രാജ്യത്തിലെ വിമത സൈനികരായിരിക്കുന്ന ഹൂത്തികളാണ് അമേരിക്ക നേരിട്ട് കൊണ്ട് കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അമേരിക്കയ്ക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. പാലസ്തീനിലേക്ക് പോരുന്ന സമയത്ത് പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിനൊരു സൈനികപരമായിരിക്കുന്ന ഒരു അതോറിറ്റിയോ സംവിധാനങ്ങളോ ഇല്ല. ഇവിടെ ഇപ്പോൾ ഗാസേൻ്റെ അകത്തുള്ള ഒരു ചെറിയ സൈനിക ട്രൂപ്പാണ് ഒന്നര വർഷമായിട്ടിപ്പോൾ ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അവർക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യമാണ്. അപ്പോൾ ലോകത്തിന് മുന്നിൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ശക്തി ക്ഷയിച്ചു പോയിരിക്കുന്നു, ഇടിഞ്ഞു പോയിരിക്കുന്നു. ലോകം അംഗീകരിക്കാത്തൊരു സ്ഥിതിയിലേക്ക് അമേരിക്ക മാറുമ്പോൾ അതിനൊരു അതിജീവനം കിട്ടുക എന്നുള്ള അവരുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിനിപ്പോൾ തന്ത്രപരമായിരിക്കുന്ന ഒരു നീക്കം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇത്ര മാത്രമേ ഉള്ളൂ. സൗദി അറേബ്യയുമായിട്ട് സഹകരിക്കുക, അവർക്ക് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു ഡീലുണ്ടാക്കുക എന്നുള്ള, ഏതുപോലെ റഷ്യ ഇറാന് നൽകിയ പോലെ അവരത് പറയുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് മിഡിൽ ഈസ്റ്റിൻ്റെ പൂർണ്ണമായിരിക്കുന്ന സുരക്ഷിതത്വം സൗദി അറേബ്യ കേന്ദ്രീകരിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിക്കുമെന്ന് മാത്രമല്ല, ഏറെക്കുറെ ശത്രുവാണ് എന്ന് കൃത്യമായ രീതിയിൽ ഇസ്രായേലിനെ കുറിച്ച് പറഞ്ഞ രാജ്യം ഇറാനാണ്. അങ്ങനെ തന്നെ കൃത്യമായ രീതിയിൽ ഇതിനു മുൻപ് ഈ ഈ സൗദി അറേബ്യ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ പറയുന്നുണ്ട് രണ്ട് രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യത്തോടു കൂടി മാത്രമേ ഈ തങ്ങൾ ഇസ്രായേലിനെ അംഗീകരിക്കൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്നാൽ ഇറാന്റെ വിഷയങ്ങൾ ഒരു കാലത്തും അവസാനിക്കാത്ത രീതിയിൽ പൂർണ്ണമായിരിക്കുന്ന ശത്രു രാജ്യമായിട്ട് തന്നെ നിലനിൽക്കുന്നു. ആ ശത്രു രാജ്യമായിട്ട് നിലനിൽക്കുന്നിടത്തോളം കാലം ഇസ്രായേലിന്റെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഈ മേഖല കേന്ദ്രീ അറേബ്യൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആണവായുധ പദ്ധതി അമേരിക്കയുമായിട്ട് ഡീൽ ചെയ്യുന്ന സമയത്ത് അമേരിക്കക്ക് വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് മാത്രമല്ല, ഈ മേഖലയിൽ വലിയ രീതിയിൽ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ഈ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇതിന് പൂർണ്ണമായിരിക്കുന്ന ഒരു ഡീലുണ്ടാക്കി ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങൾ നൽകാൻ വേണ്ടി തീരുമാനിച്ച കരാർ പത്രങ്ങളൊന്നും ഒപ്പ് ഇട്ടിട്ടില്ല. അങ്ങനത്തെ ഒരു വ്യവസ്ഥ ഉണ്ടായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ആന്തരികമായി നടക്കുന്ന പല സംഭവങ്ങളിലും സൗദി അറേബ്യയും ട്രംപും തമ്മിൽ ഒരു ആണവ കരാർ വ്യവസ്ഥ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നുള്ളതും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് രഹസ്യമായിട്ടോ അതല്ലെങ്കിൽ ഔദ്യോ അനൗദ്യോഗികപരമായിട്ടോ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നു. ഏതെങ്കിലും ഏത് തരത്തിലാണ് ഇറാൻ ഒതുക്കാൻ പറ്റുക, ആ ഒതുക്കാൻ പറ്റുന്ന രീതിയെക്കുറിച്ച് അമേരിക്ക ഗൗരവപരമായി ആലോചിക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. അവർക്ക് ഒതുങ്ങാത്ത രീതിയിലാണ് ഇറാന്റെ നയങ്ങളും നിലപാടും. ഇനി ഈ ഒരു നിലപാടോടുകൂടി ഈ കാര്യങ്ങൾ എവിടെ എത്തും എന്നാണ് യഥാർത്ഥത്തിൽ ലോകം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.